ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ ഒരു അതിഥിയെ പരിചയപ്പെടാം.
ആരാ ഞാനാ?
അന്ന് അതിഥി വാവാ സുരേഷൊക്കെ വിളിക്കണ പോലെ അതിഥി.
എന്തെന്ന് അതിഥി എന്ന് പറയുമ്പോ മറ്റേ പാമ്പിനല്ലേ പറയാ. വാവാ സുരേഷ് വന്നിട്ട് മൂർഖൻ, പുല്ലാനി മൂർഖൻ.
നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത് ഈ ആമ്പലിന്റെ ഭംഗി കാണാനാണ് കേട്ടോ. വീണ്ടും കാരണം റോഡ് ചുറ്റോറം ഈ റോഡിന്റെ രണ്ട് സൈഡിലും ആമ്പലുകളുടെ കളിയാണ്. പഴയ കുറേ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ആൾക്കാർക്ക് ഇരിക്കാനൊക്കെ നല്ല ഇരിപ്പിടങ്ങളും കാര്യങ്ങളുണ്ട്. നാട്ടുകാരൊക്കെ അവിടെ വന്ന് ഇരിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളിത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്ത്, കച്ചവടത്തിൻ്റെ ഇടയിൽ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. പോയോണ്ടിരിക്കണത് നമ്മളിവിടെ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുണ്ട്. ഷൂട്ടിങ് എന്താ ഏതാന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ ഈ ഭാഗത്ത് കുറേ ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗങ്ങളിവിടെ എഴുതി വെച്ചിട്ടുണ്ട് പറയുന്നത്, പോയി കണ്ടിട്ട് വരാം. ഇതൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്ത പടമാണെന്ന് പറയണേ. Kokkarakko, Bombay Mittai, darling darling, Dominic presentation, Manasam, Nakshatrangal Parathirunnath, Parvathi Parinayam, ബെല്ലും ബ്രേക്കും, അനന്ത കല്യാണം, ഗുരുവായൂർ അമ്പലം നടയി. ഇതൊക്കെ ഇവിടെ ഈ ഷൂട്ട് ചെയ്ത സ്ഥലമാണെന്നാണ് പറയുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇവിടുത്തെ നാട്ടുകാരടക്കം ഇവിടെ വന്ന് ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. നമുക്ക് റെയ്മോൻ്റെ അടുത്തേക്ക് ഒന്ന് പോയേക്കട്ടെ. റെയ്മോൻ പണ്ട് ഈ ഇംഗ്ലീഷ് സിനിമകൾ തമിഴിലേക്ക് മാറ്റുമ്പോൾ ഉള്ള സംഭവമൊക്കെ ഇല്ലേ, ഈ മറ്റേ പിള്ളേരെ മീൻ പിടിക്കുക മീൻ പിടിക്കാൻ പോയിട്ട്, അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് എൻ്റെ കയ്യിൽ.
മോനെ കൊണ്ടുവന്നിട്ട് പിന്നെ എന്തിനാ മീൻ പിടിക്കണ്ടേ?
ഞാൻ കുറച്ച് മുന്നേ വർഷങ്ങൾക്ക് മുന്നേ കേട്ടിട്ടുള്ളതാണ് കേട്ടാ. അപ്പോൾ അതൊന്ന് ചോദിച്ചൊക്കെ അവനോട്, അവിടെ ഇരിക്കുന്നുണ്ട്. റെയ്മോനെ ഇതാ എന്താ പിടിക്കാത്ത?
എനിക്ക് എളിമ, വിനയം, കുലീനത കുറച്ച് കൂടുതലാ. അത് കാരണം ഞാൻ
അല്ലാണ്ട് ഇവിടെ വെള്ളം ഉണ്ടായിട്ടല്ല,
ഹലോ,
ഇവിടെ മൊത്തം വെള്ളട്ടാ.
ആ പറയൂ,
കഴിഞ്ഞാ
എന്താ രാധിക, എന്താ ചോദിക്കൂ?
ഒരു കാര്യം ചോദിക്കാനാ.
ഒരു മിനിറ്റ്.
ഈ പണ്ട് കുറച്ച് നമ്മൾ മുന്നേ കച്ചവടത്തിന് വരുന്ന സമയത്തൊക്കെ നീ ഇംഗ്ലീഷ് സിനിമ തമിഴിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ,
ഇംഗ്ലീഷ് സിനിമ തമിഴിലേക്ക് തർജ്ജമ ചെയ്തിട്ടാ?
ആ ഡൈനോസറിന്റെ അതൊക്കെ ആയിട്ട്.
ആ ആ മറ്റേ സൺ ടി വിയിലത്തെ അല്ലേ?
ആ അതൊന്ന് ചെയ്യാൻ പറ്റുമോ?
ആ അതിപ്പോ ഏതാ? ഒരു മിനിറ്റ്, ഞാൻ തിരിച്ചു വിളിക്കാം. സൺ ടി വിയിൽ അത് ഇതല്ലേ പരസ്യല്ലേ?
ആ എനിക്കൊന്ന് ചെയ്യേ.
ഏതാ മറ്റേ ഇത് ഇത് പറയല്ലേ, ഏതാ
ആ ഒരു ഡൈനോസറിന്റെ ഒരു സാധനം ഉണ്ടായിരുന്നില്ലേ?
ഡൈനോസറിന്റെ സിനിമയിലത്തെ ഇടയത്തെ ഭാഗല്ല, എല്ലാരും ഓടുങ്കേ പെരിയ ഓന്ത് വന്നിരുത്.
പിന്നെ മറ്റേ സ്പൈഡർമാൻ ഉണ്ട്. സ്പൈഡർ
അല്ല, ആ പടത്തിന്റെ പേരെന്താ? ഡൈനോസർ പടത്തിന്റെ
ഡൈനോസർ ഡൈനോസറിന്റെ അല്ല, മറ്റേ ഇതിന്റെയാണ് സ്പൈഡർമാന്.
അല്ല, ഡൈനോസറിന്റെ
അമ്മച്ചി ഗുഡ് മോർണിംഗ്. എവിടേക്ക് നടക്കറിയതാ? ആ
ഈ ഉച്ച വേറെ എപ്പോഴാ
രാവിലെ അല്ലേ നടക്കിറങ്ങണ്ടേ?
സമയം കിട്ടിണ്ടാവില്ല അല്ലേ?
അതെ, മറ്റേ ഇതിന്റെയാണ് സ്പൈഡർമാനാണ്.
അതെ
ആ പറയ്. അതെ, ആ മറ്റേ ഇത് മറ്റേ
അതെ, ഡൈനോസറിന്റെ ഇംഗ്ലീഷില് ഡൈനോസറിന് മലയാള തമിഴിലേക്ക് മാറ്റുമ്പോ ഒരു പേര് ഉണ്ടല്ലോ,
ആ ഡൈനോസറിന്റെ അല്ല, മറ്റേ ഇതിന്റെ അറിയാം, മറ്റേ സ്പൈഡർമാൻ അറിയാം.
എന്തുട്ടാ?
ഉങ്കൾ സൺ ടി വിയിൽ നാളെ രാത്രി ഏഴര മണിക്ക് സിലന്തി മാപ്പിളൈ, സിലന്തി മാപ്പിളൈ,
Spiderman,
സിലന്തി മാപ്പിളൈ. പിന്നെ വേറെ ഉണ്ട് മറ്റേ മമ്മി കംബാക്ക് അങ്ങനത്തെ ഏതൊരു പടല്ലേ, mummy back mummy returns.
mummy returns, mummy returns. ആ ആ ആ
ആ ഉങ്കൾ സൺ ടി വിയിൽ നാളെ രാത്രി ഏഴര മണിക്ക് അമ്മച്ചി തിരുമ്പ് വന്നിട്ടേ, അമ്മച്ചി അമ്മച്ചി തിരുമ്പ് അമ്മച്ചി തിരുമ്പ് എല്ലാരും ഓടുங்க, പെരിയ ഓന്ത് വന്നിരുത്. ഡേയ് എന്നടേ സപ്പത്താം.
അയ്യോ, ഞങ്ങളിങ്ങനെ കുറച്ച് തമാശകളൊക്കെ പറഞ്ഞ് വീണ്ടും കച്ചവടത്തിലേക്ക് തിരിയാണ്. നല്ലൊരു സ്പോട്ട് കണ്ടപ്പോൾ നിർത്തിയത് ഞങ്ങള്. പക്ഷേ ഇവിടെ കുറെ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇത്രേ. ഇനിയിപ്പോ ഈ സിനിമക്ക് ഇരുന്ന് കണ്ടു വരും കേട്ടോ.
അതെ,
ഈ സ്പോട്ട് കണ്ട സ്ഥിതിക്ക് നമ്മളെന്തായാലും അത് സ്ഥലത്തിന്റെ സ്ഥലം കാവീട്.
ഇതിന്റെ പേരെന്താ? ഈ മരത്തിന്റെ പേരെന്താ? ഈ മരത്തിന്റെ പേരെന്താന്നറിയോ?
ആ അറിയില്ല.
റെയിൻ ട്രീ.
ആ റെയിൻ ട്രീ,
മലയാളത്തില് മഴമരം എന്ന് പറയും.
മളൈമരം തമിഴിലപ്പോ.
മളൈമരം. തമിഴിലെ തമിഴില് വരുമ്പോ മളൈമരം, malayalam മഴമരം, ഇംഗ്ലീഷില് റെയിൻ ട്രീ. ഹിന്ദിയില് ചോദിച്ചിട്ട് പറഞ്ഞുതരാം, വൈകുന്നേരം ആകുമ്പോ പറഞ്ഞുതരാം.
അപ്പോ ഞങ്ങൾ വീണ്ടും കച്ചവടത്തിലേക്ക് തിരിയാണ്.
അതെ.
കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ നമ്മളൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരണേ. റേമോൻ ഗ്യാപ്പില് ആമ്പല് പൊട്ടിക്കാൻ നോക്കിയിട്ടാ, പക്ഷെ കടമുടക്കനെ കിട്ടിയില്ല, പൊട്ടിപ്പോകുന്നത്. പിന്നെ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പുറത്തിറങ്ങാതിരിക്കുക, നല്ല വൈബ് സ്ഥലമാണ്. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സ്ഥലം കണ്ടപ്പോൾ അനീഷിന് കുറെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ക്യാമറമാനായിട്ട് റെയ്മോനായിട്ട് നിയമിച്ചു. അപ്പൊ കിട്ടിയ ഗ്യാപ്പിൽ മൊത്തം ഫോട്ടോ എടുക്കലാണ് ഇപ്പൊ അനീഷിന്റെ പണി. ഞാൻ കുറച്ചു നേരം പുറത്തിറങ്ങിയിട്ട് പിന്നെ വണ്ടിയിൽ കയറിയിരുന്നു. നല്ല ചൂട്, പുറത്ത് നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ റോഡ് അത്ര നല്ല റോഡൊന്നുമില്ല, ചെറിയ ഒരു വണ്ടി പോകാനുള്ള റോഡുള്ളൂ. അപ്പൊ നമ്മളെപ്പോഴും ഡ്രൈവറായിട്ട് ഫ്രണ്ടിലിരിക്കണമല്ലോ.
കുറച്ച് ദൂരം വന്നപ്പോൾ അനീഷിന് വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി ഞങ്ങൾ ഈ വഴി പോകുമ്പോൾ സ്ഥിരമായിട്ട് നിർത്താറുള്ള ഒരു സ്ഥലമാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഇക്ക ഒരു ബുള്ളറ്റ് ഇടിച്ചിട്ട് ആളുടെ കാലിന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആളെ ആരൊക്കെ സഹായം കൊണ്ട് ഇതുപോലെ ഒരു കടയ്ക്ക് ഇട്ടേക്കാണ്. അപ്പോൾ നമ്മൾ പോണ വഴിക്കൊക്കെ നമ്മളിവിടുന്ന് വെള്ളം എന്തെങ്കിലുമൊക്കെ കുടിക്കും. ആ ഗ്യാപ്പിൽ വീണ്ടും അനീഷ് അവിടെ ഇറങ്ങിയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പിരിവായി. പിരിവിന് വേണ്ടിയിട്ട് പോയേക്കാണ് അനീഷ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ വണ്ടിയിലിരുന്നു. അനീഷ് അവിടെ നിന്ന് വരുന്ന കണ്ടിട്ട് ഇവൻ ഇങ്ങനെ ഓരോ കമൻ്റ് അടിക്കാനുണ്ട് റൈമോനെ. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ അവിടെ. നല്ല അടിപൊളി സുന്ദരമായ സ്ഥലം എന്ന് പറയാം. അത്രയും വൈബുള്ള സ്ഥലം. ഭർത്താവ് റെസ്റ്റ് എടുക്കണോക്കെ നല്ല സുഖാണേ, നല്ല തണലുണ്ട്.
എങ്ങടി?
ആ
അതെ. ശ്യാമി
അപ്പോൾ ഞങ്ങള് പോവാണ്, വീട്ടിൽ പോവാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ കുറെ സംഭവങ്ങളൊക്കെ സംഭവിച്ചു.
നീലാലോ ചെറുപ്പത്തിലല്ലടി എന്റെ കുഞ്ഞെ ആട്ടുകുടി.
റേഡിയേറ്ററിൽ വെള്ളമൊക്കെ വറ്റി വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ കാര്യങ്ങള്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോവാണ്. വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്ത കാരണം അതൊന്നും ചെയ്യാറില്ല. റഹ്മാൻ ആടിനായിട്ട് കളിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ കൊച്ചു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അതെ
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ,
അപ്പോൾ വീണ്ടും ഞങ്ങൾ റഹ്മാൻ്റെ രസകരമായ ഓരോ കഥാപാത്രങ്ങളുമായിട്ട് വീണ്ടും വരുന്നതാണ്.
നിങ്ങൾ പറഞ്ഞു പറഞ്ഞ
പിന്നെന്താ
എരിവുണ്ടായാലും നമുക്ക് ഇന്ന് മട്ടൻ ബിരിയാണി.
അപ്പൊ അങ്ങനെ ഒരു ടാറ്റ പറഞ്ഞേ. ഉയ് ഹലോ, ഏതോ ക്രോസ് ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അപ്പൊ എന്നാ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.